Hello friends, welcome back. ഇന്ന് നമ്മൾ ബിഗ് ബോസിലെ കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാൻ പോവാണ്. അതായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വേർഡ്സും സെൻറ്റൻസസും ഒക്കെ നോക്കിയിട്ട് നമുക്ക് എളുപ്പത്തിൽ ഇംഗ്ലീഷ് പഠിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, തീർച്ചയായും ഉപകാരപ്പെടുന്ന ഒന്നായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ ഈ പരിപാടി, ഓക്കെ, ഈ ബിഗ് ബോസ് ഒക്കെ നടത്തുന്ന, ഒക്കെ പ്രസൻറ്റ് ചെയ്യുന്ന ഒരാളെ നമ്മൾ പറയുക ഹോസ്റ്റ്. ഓക്കെ, ഹോസ്റ്റ് എന്നാണ് പറയുക. സോ ഇതിൻ്റെ ഹോസ്റ്റ് ആരാണ്? ലൈക്ക് നമുക്കൊരു ചോദ്യമായിട്ട് ചോദിക്കാം. ഓക്കെ, നമുക്കങ്ങനെ ചോദിക്കണം, ഇതിൻ്റെ ഹോസ്റ്റ് ആരാണ്? ഓക്കെ, അപ്പോൾ എങ്ങനെ ചോദിക്കാൻ പറ്റും? Who is the host അല്ലേ? Who is the host ഇങ്ങനെയും ചോദിക്കാൻ പറ്റും. Who is the host of Bigg Boss അല്ലേ? ഓക്കെ, ബിഗ് ബോസിൻ്റെ ഹോസ്റ്റ് ആരാണ്? ഓക്കെ, നടത്തുന്നത് ആരാണെന്ന് നമുക്ക് ചോദിക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു മത്സരമാണ്, എങ്ങനെ പറയാൻ പറ്റും? It is a contest. Contest എന്നാണ് നമ്മൾ പറയുക മത്സരത്തിനൊക്കെ. പ്രൊനൗൺസിയേഷൻ ശ്രദ്ധിക്കുക, കണ്ടസ്റ്റ് അല്ല, contest. Okay, it is a contest. Okay, അപ്പോൾ ഇതൊരു മത്സരമാണെന്ന് എങ്ങനെ പറയാം? It is a contest എന്നാണ് പറയുക. ഇനി അതുപോലെ തന്നെ മത്സരാർത്ഥികൾ, ഓക്കെ, മത്സരിക്കുന്ന ആളുകൾ, ഇവരെ നമ്മൾ പറയാം എങ്ങനെയായിരിക്കും? ഇങ്ങനെയാണ് ഇത് വരാം. ഓക്കെ, ഇതിൻ്റെ സ്പെല്ലിംഗ് വരെ ഇങ്ങനെയായിരിക്കും, ബട്ട് പ്രൊനൗൺസിയേഷൻ എങ്ങനെയാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ കണ്ടസ്റ്റൻസ്. ഓക്കെ, കണ്ടസ്റ്റൻസ്, കോണ്ടസ്റ്റൻസ് അല്ല, മറ്റേത് കോണ്ടസ്റ്റ് എന്നും ഇതെന്താണ് കണ്ടസ്റ്റൻസ്. ഓക്കെ, കണ്ടസ്റ്റൻസ് എന്നുമാണ് പറയുക. സോ ആരൊക്കെയാണ് ഇതിൻ്റെ മത്സരാർത്ഥികൾ എങ്ങനെ ചോദിക്കാൻ പറ്റും? ആരൊക്കെയാണ് ഇതിൻ്റെ ഈ പരിപാടിയുടെ മത്സരാർത്ഥികൾ എങ്ങനെ ചോദിക്കാം? Who are the contestants, who are the contestants എന്ന് ചോദിക്കാൻ പറ്റും. അതേപോലെ തന്നെ എത്ര മത്സരാർത്ഥികളുണ്ട്? ഓക്കെ, എത്ര മത്സരാർത്ഥികളുണ്ടെന്ന് എങ്ങനെ ചോദിക്കാൻ പറ്റും? How many contestants are there, how many contestants are there എന്നാണ് നമ്മൾ ചോദിക്കുക. അതേപോലെ തന്നെ പൊതുവേ ബിഗ് ബോസ് ഹൗസിലൊക്കെ ലൈക്ക് ഈ ഒരു കോണ്ടസ്റ്റിൽ അല്ലെങ്കിൽ കോമ്പറ്റീഷനിൽ വരുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഒരുപാട് തർക്കങ്ങൾ, പിന്നെ അതിൻ്റെ സൊല്യൂഷൻസ് അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഈ തർക്കങ്ങളെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുക ആർഗ്യുമെൻറ്റ്സ്. ഓക്കെ, ആർഗ്യുമെൻറ്റ്സ് എന്നാണ് പറയുക. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ലൈക്ക് അവർക്കിടയിൽ കുറച്ച് തർക്കങ്ങളുണ്ടായി എങ്ങനെ പറയാൻ പറ്റും? They had some arguments. Okay, they had some arguments എന്നാണ് നമ്മൾ പറയുക. ഓക്കെ, എങ്ങനെയാണ് പറയുക? They had. Okay, ഉണ്ടായിരുന്നു എന്ന് പറയാനായിട്ടാണ് നമ്മൾ they had എന്ന് പറഞ്ഞത്. ഓക്കെ, they had arguments. പിന്നെ എനിക്ക് പറയണം എനിക്ക് ബിഗ് ബോസ് ഇഷ്ടമാണ്, എങ്ങനെ പറയാൻ പറ്റും? I like Bigg Boss അല്ലെങ്കിൽ I like the contest. എനിക്കിനി ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ എങ്ങനെ പറയാൻ പറ്റും? I don't like Bigg Boss അല്ലെങ്കിൽ I don't like the contest അല്ലെങ്കിൽ ഷോ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഇനിയിപ്പോൾ അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും ബിഗ് ബോസ് കാണാറുണ്ട്, എങ്ങനെ പറയാൻ പറ്റും? I watch Bigg Boss every day. ഇതിപ്പോൾ നമ്മളൊരു സിമ്പിൾ പ്രസൻ്റായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, സാധാരണ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെ പറ്റി പറയാനല്ലേ. I watch Bigg Boss every day എന്ന് പറയാൻ പറ്റും. അതേസമയം അവളെല്ലാ ദിവസവും ബിഗ് ബോസ് കാണാറുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ പറയാൻ പറ്റും? She watches ആവും. Okay, she watches Bigg Boss every day. Okay, അവളെല്ലാ ദിവസവും ബിഗ് ബോസ് കാണാറുണ്ട്. She watches Bigg Boss every day എന്നാണ് പറയുക. ഇനി അതേപോലെ തന്നെ ഇപ്പോൾ അറിയാം, നമുക്കറിയാം ഇങ്ങനത്തെ ഒരു പരിപാടിക്കാവുമ്പോൾ ഓക്കെ ഓരോ റൗണ്ട് കഴിയുമ്പോഴും കറക്റ്റായിട്ട് എനിക്കറിയില്ല, ഞാൻ കാണാറില്ല. ബട്ട് ന്യൂസൊക്കെ കണ്ടതിന്റെയും ചിലത് കണ്ടതിന്റെയും ബേസിലാണ്. ഓക്കെ, പൊതുവെ ഈ ഒരു പ്രോഗ്രാമിലൊക്കെ ഇങ്ങനെയാണ്, എപ്പോഴൊക്കെയോ നമ്മൾ എലിമിനേഷൻ, ഓക്കെ, ആൾക്കാരെ പുറത്ത് വിടുമല്ലേ, പറഞ്ഞു വിടും. ഓക്കെ, എലിമിനേറ്റ് ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ ഇങ്ങനെ പറയണം, ഇപ്പോൾ അവൻ ഇതിൽ നിന്നും പുറത്തായി. ഓക്കെ, അവൻ ഈ ബിഗ് ബോസിൽ നിന്നും പുറത്തായി എന്നെങ്ങനെ പറയാൻ പറ്റും? He was eliminated from the show, അല്ലെങ്കിൽ he was eliminated from Bigg Boss. Okay, Big ബോസിൽ നിന്നും പുറത്തായി എങ്ങനെ പറയാൻ പറ്റും? He was eliminated. Okay, he was eliminated from Bigg Boss. ഇങ്ങനെയും പറയാൻ പറ്റും. He was evicted. ഇങ്ങനത്തെ ഒരു വേർഡും പൊതുവെ യൂസ് ചെയ്ത് കാണാറുണ്ട്. ബട്ട് ഏറ്റവും ബെറ്റർ ആയിട്ട് നമുക്ക് നാച്ചുറലായിട്ട് പോയി എലിമിനേറ്റഡ് ആണ്. നമുക്കിങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. He was evicted from Bigg Boss എന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ലൈക്ക് ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ എങ്ങനെയാണ് പലരും പലരോടും പോയിട്ട് ക്ഷമ ചോദിക്കുമല്ലേ? ഓക്കെ, പൊതുവെ ഉള്ളൊരു സംഭവമാണ്. സോ നമുക്കിങ്ങനെ ക്ഷമ ചോദിക്കുക എങ്ങനെ പറയാൻ പറ്റും? അപ്പോളജൈസ്. എന്താണ് പറയുക? അപ്പോളജൈസ്. ഇതിന് രണ്ട് സ്പെല്ലുണ്ട്. അതായത് ലൈക്ക് അവസാനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും SE എന്നുണ്ടാവും, ZE എന്നുണ്ടാവും. ഒന്ന് ബ്രിട്ടീഷ് ഒന്ന് അമേരിക്കനാണ്. സോ സ്പെല്ലിൽ വലിയ ഇമ്പോർട്ടന്റ് ഇല്ല, ബട്ട് പ്രൊനൗൺസിയേഷൻ ശ്രദ്ധിക്കുക. അപ്പോളജൈസ് എന്നാണ് പറയുക. ഇനിയിപ്പോൾ അവൻ എല്ലാവരോടും ക്ഷമ ചോദിച്ചു എങ്ങനെ പറയാൻ പറ്റും? He apologised to everyone അല്ലേ? He apologised to everyone. അവൻ എല്ലാവരോടും ക്ഷമ ചോദിച്ചു. He apologised to everyone എന്നാണ് പറയുക. ഓക്കെ, ഇനിയിപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ലൈക്ക് ഇങ്ങനത്തെ ഒരു ഷോയിലൊക്കെ ആകുമ്പോൾ ചിലർ കടുത്ത വാക്കുകളൊക്കെ യൂസ് ചെയ്യുമല്ലേ? ഇത്തിരി മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ കടുത്ത വാക്കുകൾ യൂസ് ചെയ്യും. അപ്പോൾ ഈ കടുത്ത വാക്കുകൾ നമ്മൾ പറയുക harsh words. Okay, harsh words എന്നാണ് പറയുക. സോ നമ്മളത് ഉപയോഗിക്കാൻ പാടില്ല. Don't use harsh words. Okay, നമ്മളത് ഉപയോഗിക്കാൻ പാടില്ല. ബട്ട് അങ്ങനെയാണ് നമ്മൾ പറയുക, ഹാർഷ് വേർഡ്സ് എന്നാണ് പറയുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സെൻറ്റൻസസും വേർഡ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലും അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയിൽ നമുക്ക് കാണാം. So friends, take care of yourself and your family. Bye.